السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം നൂറ്റി ഒന്ന്. ഉദ്ഹിയ്യത്ത് അഥവാ ബലികർമ്മം, അതിന് യോഗ്യമായ മൃഗങ്ങൾ ആട്, മാട്, ഒട്ടകം എന്നിവ മാത്രമാണ്. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു മിൻഹാജിൽ രേഖപ്പെടുത്തുന്നത് കാണും, വലാ തസിഹു ഇല്ലാ മിൻ ഇബിലിൻ വബഖരിൻ വഗനമിൻ. ആട്, മാട് അഥവാ പോത്ത്, എരുമ, പശു, കാള, അപ്രകാരം തന്നെ ഒട്ടകം, ഇവയല്ലാതെ ഉദ്ഹിയ്യത്തിന് സ്വഹീഹാവുകയില്ല. ഉദ്ഹിയ്യത്ത് ബലികർമ്മം ഈ മൂന്ന് ഇനം മൃഗങ്ങളിൽ മാത്രമേ സാധുവാവുകയുള്ളൂ. ഇവയല്ലാത്ത ഏതു മൃഗത്തിനെ ബലി കൊടുത്താലും അത് ഉദ്ഹിയ്യത്തായി പരിഗണിക്കപ്പെടുകയില്ല എന്നതാണ് ശാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. ഈ മൃഗങ്ങൾ തന്നെ നിബന്ധന ഒത്ത മൃഗങ്ങളായിരിക്കണം. വശർത്തു ഇബിലിൻ അൻ യത്അന ഫിസ്സനത്തി സാദിസ വബഖരിൻ വമഅസിൻ ഫിസ്സാലിസ വലഇനിൻ ഫിസ്സാനിയ. പ്രധാനമായും ഈ മൃഗങ്ങളുടെ യോഗ്യത എന്ന് പറയുന്നത് അതിൻ്റെ പ്രായം തികയുക എന്നുള്ളതാണ്. ഒട്ടകമാകുമ്പോൾ അഞ്ചു വയസ്സ് പൂർത്തിയാവണം. മാട് അതുപോലെ തന്നെ കോലാട് ഇവയ്ക്ക് രണ്ട് വയസ്സ് പൂർത്തിയാവണം, മൂന്നാം വയസ്സിൽ പ്രവേശിക്കണം. നെയ്യാടാകുമ്പോൾ അതിന് ഒരു വയസ്സ് പൂർത്തിയായാൽ മതി. രണ്ടാം വയസ്സിൽ പ്രവേശിച്ച നെയ്യാടിനെ അറവ് നടത്താവുന്നതാണ്. അപ്പോൾ ഈ പറയപ്പെട്ട മൂന്ന് ഇനത്തിൽപ്പെട്ട മൃഗങ്ങളാവുകയും വേണം, അവയ്ക്ക് തന്നെ വയസ്സ് തികയുകയും വേണം. ഈ വയസ്സ് തികയാത്ത മൃഗങ്ങളെ ഉദ്ഹിയ്യത്തിൻ്റെ പേരിൽ അറവ് നടത്തിയതുകൊണ്ട് മാത്രം അത് ഉദ്ഹിയ്യത്തായി പരിഗണിക്കപ്പെടുകയില്ല. കേവലം ഒരു മാംസ വിതരണമായിട്ട് അതിനെ ഗണിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ ഉദ്ഹിയ്യത്ത് നിർവഹിക്കുന്ന വ്യക്തികൾ തങ്ങൾ ഉദ്ഹിയ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന മൃഗത്തിന് ശറഅ് നിശ്ചയിച്ചിട്ടുള്ള പ്രായം തികഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതെങ്ങനെയാണ് ഉറപ്പുവരുത്താൻ കഴിയുക? ബിഅയിൽ കാണാം, ഫായിദത്തുൻ യക്ഫി ഇഖ്ബാറുൽ ബായിഇ ബി സിന്നിൽ ഉദ്ഹിയ്യത്തി ഇൻ വലദത് ഇൻദഹു. നാം ഒരാളിൽ നിന്ന് മൃഗത്തെ വാങ്ങുന്നു, വിൽക്കുന്നയാൾ അയാളുടെ അരികിൽ അയാൾ അയാളുടെ ഉടമാവസ്ഥ ഉടമാവകാശത്തിൽ ഉള്ള ഒരു തള്ള മൃഗം ജന്മം നൽകിയ ഒരു കുട്ടിയായിരുന്നു ഇത്. അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി അറിയാം ഇതിൻ്റെ വയസ്സ്. അപ്പോൾ പിന്നെ അദ്ദേഹം പറഞ്ഞാൽ മതിയാകും. ഇനി നാം തന്നെ പോറ്റി വളർത്തിയതാണെങ്കിൽ ഈ മൃഗത്തിൻ്റെ ജനനവും വളർച്ചയുമൊക്കെ നമുക്കറിയുന്നതാണെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല. ഇനി അതല്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു മൃഗമാണെങ്കിൽ ഇല്ലാ ഫയർജിഉ ലിദുനൂനി അഹ്ലിൽ ഖുബറ, അതുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആളുകളുടെ അറിവ് അന്വേഷിച്ച് അവർ പറയുന്നത് പ്രകാരം നമുക്ക് അവരുടെ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് അതിൻ്റെ പ്രായത്തെക്കുറിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. ഏതായാലും ഈ മൂന്ന് ഇനം മൃഗങ്ങളിൽപ്പെട്ടതായിരിക്കണം അറവിന് സെലക്ട് ചെയ്യേണ്ടത്. അവയ്ക്ക് തന്നെ ഈ വയസ്സ് പൂർത്തിയായിട്ടുണ്ട് എന്ന് നാം ഉറപ്പുവരുത്തുകയും വേണം. എങ്കിൽ മാത്രമേ ഉദ്ഹിയ്യത്ത് കർമ്മം സാധുവാവുകയുള്ളൂ എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അത് പരിഗണിച്ചുകൊണ്ട് കർമ്മം നിർവഹിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.